ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു lyrical type 3D type video editing ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ വേറെ സോങ് വെച്ച് ഫോട്ടോയും നമുക്ക് ചേഞ്ച് ചെയ്ത് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഇതിനകത്ത് full project link preset description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് alight motion login ചെയ്യുക. അതിനുശേഷം ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് alight motion ആയിരിക്കും ഓപ്പണായിട്ട് ലഭിക്കുന്നത്. എങ്ങനെ ചെയ്യാൻ പറ്റാത്തവർ എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുക്കുക. ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ഫോണിലുള്ള സോങ് കൂടെ കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സോങ് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് ബാക്കിയൊക്കെ നമുക്ക് പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് എങ്ങനെ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആറാം തീയതി ഫുൾ പ്രൊജക്റ്റ് ലിങ്കുണ്ട്. ആ ലിങ്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നിടത്ത് ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഇവിടെ ഒരുപാട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ഓൾ ലെയർ കൊടുക്കുക. അത് കൊടുത്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി 7 ലെയർ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് വന്നിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, 7 പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. അതിനുശേഷം ആ സോങ്ങിന് എൻഡ് വരെ നമുക്ക് വേണമല്ലോ. എൻഡ് വരെ എത്തിയ ശേഷം ഇതിനകത്ത് ഓരോ ലെയറും നമുക്ക് എൻഡിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. എൻഡ് വരെ എത്തിക്കുക. എൻഡ് വരെ എത്തിയ ശേഷം താഴെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ അടുത്ത ലെയറും ഇതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ക്യാമറ ലെയർ മാത്രം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ചെയ്യരുത്. ക്യാമറ ലെയർ ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ലെയറിൽ മാത്രം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള എല്ലാ ലെയറും ഈ ഓപ്ഷൻ ഉപയോഗിച്ചാൽ മതി. ഇതിനകത്ത് ക്യാമറ ലെയർ എന്ന് പറയുന്ന ഒരു ലെയറുണ്ട് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ 3Dയിലോട്ട് മാറ്റാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ക്യാമറ ലെയർ. അത് മാത്രം.
അത് ആ ലെയർ മാത്രം നമ്മൾ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ വേറെ രീതിയിലായിരിക്കണം. അത് ക്ലിക്ക് ചെയ്യുക. അതായത് ക്യാമറ ലെയർ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത ശേഷം വീഡിയോയുടെ എൻഡ് വരെ എത്തിയിട്ട് നമ്മൾ ഈ ഓപ്ഷൻ കാണുന്നുണ്ട്, ഈ സൈഡിൽ കാണുന്ന ചെറിയ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ വെച്ച് മാത്രം എൻഡ് വരെ എത്തിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. കംപ്ലീറ്റ് നമ്മൾ ആഡ് ചെയ്ത ശേഷം ഇതിനകത്ത് ഫോട്ടോ കാണുന്ന ഫോട്ടോ ചേഞ്ച് ചെയ്യാനായിട്ട് ക്യാമറ ലെയറിൻ്റെ താഴെയായിട്ട് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് കൊടുത്തിട്ടുണ്ട്. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുന്നത് നമുക്കിവിടെ ഒരു ഫോട്ടോ കാണാൻ സാധിക്കും. മുകളിലും താഴെ കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡ് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ഉദ്ദേശിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോ കാണാൻ മേല എങ്കിൽ ഇത് മുകളിലൊരു ഓവർലേ വീഡിയോ കൊടുത്തിട്ടുണ്ട്, അത് ഹൈഡ് ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് റൊട്ടേഷൻ എടുക്കുക. മൂവാം ട്രാൻസ്ഫർ റൊട്ടേഷൻ എടുത്തിട്ട് 90 ഡിഗ്രി കൊടുത്തിട്ടുണ്ടായിരിക്കും. ഫോട്ടോ നേരെ അല്ല എങ്കിൽ മാത്രം ഇതിൽ കൊടുത്താൽ മതി. നേരെയാകുന്ന രീതിയിൽ കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഇതിനകത്ത് ടൈൽസ് എഫക്റ്റ് ആയിട്ട് കൊടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ ടൈൽസ് എന്ന് കൊടുക്കുക, TIL എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് താഴെ കൊടുത്തിരിക്കുന്ന മിറർ കാണുന്നുണ്ട്, അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് എനേബിൾ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിനി മൂവാം ടാസ്ക് ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോയുടെ കറക്റ്റ് ആ സെൻട്രലിൽ തെളിഞ്ഞ് കാണുന്നുണ്ടല്ലോ അവിടെ മാത്രം കരുതുന്ന രീതി, സൈഡിലൊന്നും നോക്കണ്ട, സെൻട്രൽ കാണുന്ന നല്ലപോലെ കാണാവുന്ന രീതി കാണുന്നിടത്തായിരിക്കും ഫോട്ടോ ഔട്ട്പുട്ട് ലഭിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്ത് നമ്മൾ ആ ടെംപ്ലേറ്റ്സ് എനേബിൾ ആക്കി കൊടുക്കുക. എഡിറ്റ് ചെയ്ത ശേഷം ഇപ്പോൾ നമുക്ക് നടുക്ക് ഫോട്ടോയും വന്നിട്ടുണ്ട്. ഇനി അതിനുശേഷം ഇതിനകത്ത് ലിറിക്സ് എഴുതി കൊടുക്കണം. ലിറിക്സിന് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്തിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. എഴുതി കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഗൂഗിൾ ക്രോം എടുത്ത ശേഷം സോങ്ങിൻ്റെ ലിറിക്സ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ലിറിക്സ് ഏതെങ്കിലും സൈറ്റിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഈ ഫോണ്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളറ് പ്യുവർ ഡാർക്കാക്കി കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. കൊടുത്ത ശേഷം ആ ഫസ്റ്റത്തെ ലിറിക്സിൻ്റെ ലെങ്ത് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. മൂവാം ഡാർസ് ഉപയോഗിച്ച് ഏത് സൈഡ് വേണമെങ്കിലും വെക്കാവുന്നതാണ്. അതിനുശേഷം വലിപ്പം കുറവാണെങ്കിൽ മൂന്നാമത് സൂമിൻ ഓപ്ഷൻ ഉപയോഗിച്ച് സൂം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് ലെങ്ത് എവിടം വരെ വേണമെന്ന് നോക്കുക. രണ്ട് ലിറിക്സ് ഉണ്ടെങ്കിൽ രണ്ടായിട്ട് എഴുതി കൊടുക്കുക. രണ്ടെണ്ണമാണെങ്കിൽ അതിന് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഇപ്പോൾ രണ്ട് ലിറിക്സ് മുകളിലും താഴെ വേണമെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുത്തിട്ട് ഒരു ലിറിക്സ് ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. ഏത് സൈഡ് വേണമെന്ന് ഇഷ്ടാനുസരണം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ലിറിക്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടവർക്ക് രണ്ടാമത്തെ ലിറിക്സ് ഇങ്ങനെ ചേഞ്ച് കൊടുക്കുക. ആദ്യത്തെ മാത്രം ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക, ബാക്കിയൊക്കെ സ്മോൾ ലെറ്റർ കൊടുത്താൽ മതി. കൊടുത്ത ശേഷം ഇതിനകത്ത് നമ്മളൊരു എഫക്റ്റ് മാത്രം കൊടുത്താൽ മതി. ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആർ എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിന് അവിടെ ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്ന് കൊടുക്കുക. FAD എന്ന് കൊടുക്കുക. Fade in fade out just standard സെറ്റിങ്സോടെ add ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ആ എഫക്റ്റ് കോപ്പി എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിറിക്സ് ഉണ്ടല്ലോ, നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ലിറിക്സ് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അതിനുശേഷം ആ ലിറിക്സിലാണ് കോപ്പി എടുക്കുക. കോപ്പി ടു ലെയർ എടുത്ത ശേഷം നെക്സ്റ്റ് ലിറിക്സ് വരേണ്ടിടത്ത് കൊണ്ടുപോയിട്ട് പേസ്റ്റ് ടു ലെയർ കൊടുക്കുക. അതിനുശേഷം ഇത് എഡിറ്റ് കൊടുക്കണം. എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് അടുത്ത സെക്കൻഡ് ലിറിക്സും കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോട്ടോയും ഔട്ട്പുട്ടും എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്.
എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത ശേഷം സൈഡിൽ കൊടുത്തേക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത ശേഷം പ്ലേ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു സോങ് കാണാൻ സാധിക്കുന്നതാണ്. ഔട്ട്പുട്ടും വീഡിയോ എല്ലാം ലഭിക്കുന്നതാണ്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇനി HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സ് ആൻഡ് റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.